കൊള്ളാം.
നല്ല പടം, സൂപ്പർ
പടം. മാസാണ്, മാസ് പടമാണ്.
നല്ല പടം, കണ്ടിരിക്കാം, നല്ല പടം.
അടിപൊളി അടിപൊളി
അടിപൊളി അടിപൊളി
അടിപൊളി പടം.
ഒരു രക്ഷയില്ല പടം, അടിപൊളി അടിപൊളി.
കൊള്ളാം.
നന്നായിരുന്നു
ചേട്ടാ പടം. ആവറേജ് കൊള്ളാം, ഫസ്റ്റ് ഹാഫിന് അത്രയും പോരാ. First
average average average.
Super പടം,
സൂപ്പർ സൂപ്പർ. നല്ല പടം, നല്ല പടം. അടിപൊളി അടിപൊളി. സൂപ്പർ സൂപ്പർ പടം, സൂപ്പർ പടം.
നല്ല പടമാണ്, നല്ല പടമാണ്.
നല്ല പടമായിരുന്നു, സൂപ്പർ പടം.
അടിപൊളി അടിപൊളി.
സൂപ്പർ പടമായിരുന്നു, സൂപ്പർ പടം, അടിപൊളി പടം.
നല്ല പടം.
പടം സൂപ്പർ ഹിറ്റ്, സൂപ്പർ.
നല്ല പടം, നല്ല പടം.
കൊള്ളാം.
നല്ല പടം, നല്ല പടം, നല്ല പടം.
സൂപ്പർ പടം, സൂപ്പർ പടം, സൂപ്പർ കിടു, അടിപൊളി, മാസ് മരണ മാസ്, സൂപ്പർ.
കിടു കിടല.
Super super super
super super.
അടിപൊളി പടം, അടിപൊളി പടം, അടിപൊളി പടം.
കണ്ടിരിക്കാൻ കൊള്ളാം, മോശമില്ല.
നല്ല നല്ല പടമാണ്, നല്ല പടം.
നൈസ് നൈസ് പടം.
സൂപ്പർ പടം, സൂപ്പർ പടം.
സൂപ്പർ പടം.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
സൂപ്പർ പടമായിരുന്നു.
അടിപൊളി.
അടിപൊളി പടം.
Mass waiting, mass waiting. കൊള്ളാം കൊള്ളാം
കൊള്ളാം കൊള്ളാം. സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി.
അടിപൊളി പടം കേട്ടോ, സൂപ്പർ പടം.
പട്ടി നമ്മുടെ ആണതേ ഉള്ളൂ.
പൊളിപ്പട, മാസ്.
അടിപൊളി അടിപൊളി, സൂപ്പർ.
നമ്മുടെ നമ്മുടെ ഫിലിം സ്റ്റാർ സാജൻ സാജൻ സജി ചെറിയ
അടിപൊളി അടിപൊളി
സൂപ്പർ അടിപൊളി അടിപൊളി.
കൊള്ളാം, സൂപ്പർ പടം.
പൊളിപ്പടമായിരുന്നു.
സൂപ്പറാണോ, ഒരു രക്ഷയില്ല.
വളരെ മനോഹരമാണ്. വൈശാഖൻ മേക്കിംഗ് സൂപ്പറായിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. നല്ല അടിപൊളി സിനിമയാണ്.
ആ
സൂപ്പർ സൂപ്പർ
അടിപൊളിയായിരുന്നു.
നല്ല നല്ല പടം, നല്ല പടം, നല്ല പടം.
Super super super.
നല്ല സിനിമയായിരുന്നു.
J J vision local channel ഏറ്റുമാനത്തെ. ഏ നല്ല.
ഇങ്ങോട്ട് വന്നേ, കുത്തിക്കൊണ്ട് ഇങ്ങോട്ട് വന്നേ, ഈ വഴിയും ചോദിക്കാം. ആ അവിടെ ഗേറ്റിനവിടെ ചോദിക്കാം. അങ്ങോട്ട് ഇങ്ങ് വാ. അഞ്ചു മണി കുത്തിക്കടാ കുത്തിക്കടാ, കൊണ്ടു കൊണ്ടുവാ. ചോദിച്ചടാ പടം കണ്ടായിരുന്നേട്ടാ?
അടിപൊളി അടിപൊളി പടം, സൂപ്പർ പടം, സൂപ്പർ പടം, അടിപൊളി.
J J vision local ഏടാ ലൈവാ ലൈവാ. ചോ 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 കൊടുത്ത് കൊടുത്ത് ഇപ്പൊ ഇപ്പൊ ചേട്ടാ പടം എങ്ങനെയായിരുന്നു ചേട്ടാ? പടം എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? അടിപൊളി പടമായിരുന്നല്ലേ? പടം എങ്ങനെയായിരുന്നു ചേട്ടാ? ആ എങ്ങനെയുണ്ടായിരുന്നു? ആ കൊടുത്ത് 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 ബൈക്ക് കൊടുക്കടാ. ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. ഓക്കെ ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു പടം? പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം പടം കൊടുത്ത് കൊടുത്തേ. മുഖം മറച്ചു. ഗുഡ്. എങ്ങനെയായിരുന്നു ചേട്ടാ പടം?
Super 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 super.
okay പോട്ടെ പോട്ടെ പോട്ടെ. പടം എങ്ങനെയായിരുന്നു ചേച്ചി? എന്നാ പറഞ്ഞേ?
അനിയനെ കൊള്ളാം.
ചേട്ടാ പടം പടം എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു പടം?
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു? ആ ആ ആ ആ ചേട്ടാ എങ്ങനെയാണ് പടം? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയാണ് ചേട്ടാ പടം? ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു? ആ വരൂ വരൂ. എങ്ങനെയാണ് കാണിക്കണേ? മാറി നിൽക്കുവാണെങ്കിൽ രണ്ടിലായിട്ട് പോവായിരുന്നു. ചോദിച്ചു ചോദിച്ചേ ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു? പോട്ടെ പോട്ടെ, നമ്മള് ബ്ലോക്കാ. എങ്ങനെയായിരുന്നു? മതി, തീർന്നോ? ഞങ്ങപ്പുറത്ത് പോയി മറ്റമ്മോട് ചോദിക്കാമോ? ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു? അമ്മര് കണ്ടില്ലായിരുന്നോ? ആ അമ്മര് പോട്ടെ, അമ്മര് പോട്ടെ, അങ്ങോട്ട് വരും. ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു? ഈ മൈക്ക് വായിലേക്ക് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഓടി കിട്ടത്തില്ല. ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സിനിമ, നല്ല സിനിമ.
കട്ട് ചെയ്തോ, കട്ട് ചെയ്യാം. തീർന്നോ? വണ്ടി തീർന്നല്ലോ. പടം കണ്ടായിരുന്നു ചേട്ടാ?
പടം അടിപൊളി പടമാണ്. മമ്മൂക്കാടെ ജീവിതത്തിലെ ഒരു അവിസ്മരണീയ കഥാപാത്രമാണ് മധുരരാജ.
നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ?
സൂപ്പർ.